ആകാശവാണി നിയമസഭയിൽ ഇന്ന്. തയ്യാറാക്കിയത് മുഹമ്മദ് ഖാസിം എസ് കെ, ബ്യൂറോ ചീഫ്, സിറാജ് ദിനപത്രം, തിരുവനന്തപുരം. അവതരണം സുധിൻ സൈനുദ്ദീൻ. 2024-25 വർഷത്തേക്കുള്ള ബജറ്റ് സെഷനായി ചേർന്ന 10-ാം നിയമസഭയുടെ 15-ാം സമ്മേളനത്തിലെ ആറാം ദിനം പ്രതിപക്ഷ ബഹിഷ്കരണത്തെ തുടർന്ന് നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി പിരിഞ്ഞു. ചോദ്യോത്തരവേളയ്ക്ക് പിന്നാലെ ശൂന്യവേളയിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതോടെയാണ് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയത്. തൊട്ടു പിന്നാലെ ശ്രദ്ധ ക്ഷണിക്കലും സബ്മിഷനുകളും മന്ത്രിമാർ മേശപ്പുറത്ത് വെച്ചു. തുടർന്ന് പുതിയ വർഷത്തെ ബജറ്റിന് മുന്നോടിയായുള്ള ആസൂത്രണ ബോർഡിന്റെ 2022-23 വർഷത്തെ സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ധനമന്ത്രി നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചു. ഇതിനിടെ പ്രതിപക്ഷത്തിന്റെ അഭാവത്തിൽ സംസ്ഥാനത്തിനെതിരായ കേന്ദ്രത്തിന്റെ സാമ്പത്തിക നയങ്ങളിൽ പ്രതിഷേധിച്ച് നിയമസഭ പ്രമേയം പാസാക്കി. ചട്ടം 118 അനുസരിച്ചാണ് പ്രമേയം അവതരിപ്പിച്ചത്. കേന്ദ്രത്തിന്റെ കീഴ്ഘടകങ്ങളായി സംസ്ഥാനങ്ങളെ കാണുന്നത് അവസാനിപ്പിക്കണം, കേന്ദ്രത്തിന്റെ വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കുന്നതും ഗ്രാന്റുകൾ തടഞ്ഞുവെക്കുന്നതും അവസാനിപ്പിക്കണം തുടങ്ങിയവയായിരുന്നു പ്രമേയത്തിലെ പ്രധാന ആവശ്യങ്ങൾ. തുടർന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി സഭ പിരിയുകയായിരുന്നു. ഈ മാസം 5-ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ 2024-25 വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിക്കും. സംസ്ഥാനത്തിന്റെ റവന്യൂ വരുമാനത്തിലും തനത് നികുതി വരുമാനത്തിലും നേരിയ വർധനയുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഒപ്പം കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവും റിപ്പോർട്ട് ഉന്നയിക്കുന്നുണ്ട്. റവന്യൂ വരുമാനം 0.21 ശതമാനവും തനത് നികുതി വരുമാനത്തിൽ 0.95 ശതമാനവുമാണ് വർധന രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാന മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം 6.6 ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ട്. റവന്യൂ കമ്മി 0.88 ശതമാനമായും ധനകമ്മി 2.44 ശതമാനമായും കുറഞ്ഞുവെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാനത്തിന്റെ പൊതുകടത്തിന്റെ വാർഷിക വളർച്ചാ നിരക്കിലും കുറവുണ്ട്. 10.16 ശതമാനത്തിൽ നിന്ന് 8.19 ശതമാനമായാണ് കുറഞ്ഞത്. വരുമാനം വർദ്ധിപ്പിച്ചും ചെലവുകൾ യുക്തിസഹമാക്കിയും ധനദൃഢീകരണം കൈവരിക്കാനുള്ള നീക്കങ്ങളാണ് സംസ്ഥാനം നടത്തുന്നത്. ക്ഷീരോത്പാദനത്തിൽ കേരളത്തിന്റെ ഉൽപാദനക്ഷമത ദേശീയ ശരാശരിയേക്കാൾ മുന്നിലാണ്. ജലവിഭവ, സഹകരണ, ചെറുകിട ഇടത്തരം സംരംഭ മേഖലകളിലും വിദ്യാഭ്യാസ മേഖലയിലും ഉൾപ്പെടെ പശ്ചാത്തല സൗകര്യ വികസനത്തിലും കേരളത്തിന് ഏറെ മുന്നേറാനായിട്ടുണ്ടെന്ന് റിപ്പോർട്ട് കണക്കുകൾ സഹിതം വ്യക്തമാക്കുന്നു. അതേസമയം സംസ്ഥാനത്തിന്റെ ആഭ്യന്തര കടം 2,10,791.60 കോടിയിൽ നിന്ന് 2,27,137.08 കോടിയായി വർദ്ധിച്ചു. ഇതോടെ സംസ്ഥാനത്തിന്റെ ആകെ പൊതുകടം 2,38,000.96 കോടി രൂപയായി ഉയർന്നെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു.
എന്നാൽ കേന്ദ്ര സംസ്ഥാന ധനകാര്യ ബന്ധം അസമത്വവും നീതീകരണമില്ലാത്തതുമാണെന്നാണ് കേന്ദ്രത്തിനെതിരെ സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ഉയർത്തുന്ന പ്രധാന വിമർശനം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ SFIO അന്വേഷണം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട അടിയന്തര പ്രമേയ നോട്ടീസാണ് സഭ നിരാകരിച്ചത്. ഇതോടെ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുകയായിരുന്നു. തുടർന്ന് സഭാ നടപടികൾ ബഹിഷ്കരിച്ച് വാക്കൌട്ട് നടത്തി. മാത്യു കുഴൽനാടൻ MLA ആണ് അടിയന്തര പ്രമേയ നോട്ടീസ് കൊണ്ടുവന്നത്. ചട്ടം ലംഘിക്കുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് മറുപടി നൽകിയെങ്കിലും റൂൾ 53 പ്രകാരം ചട്ടപ്രകാരം അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകാനാവില്ലെന്ന് സ്പീക്കർ വ്യക്തമാക്കുകയായിരുന്നു. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമെന്ന നിലയിലാണ് സ്പീക്കറുടെ നടപടി. 10 മണിയോടെ ആരംഭിച്ച നടപടിക്രമങ്ങൾ മിനിറ്റുകൾ കൊണ്ട് പൂർത്തിയാക്കിയ സ്പീക്കർ അടുത്ത നടപടിയായ ശ്രദ്ധ ക്ഷണിക്കലിലേക്ക് കടന്നു. പിന്നാലെ ഭരണപക്ഷത്ത് നിന്ന് ഇ ചന്ദ്രശേഖരന്റെ ശ്രദ്ധ ക്ഷണിക്കൽ ആരംഭിച്ചതോടെ പ്രതിപക്ഷം സ്പീക്കർക്കും സർക്കാരിനുമെതിരെ മുദ്രാവാക്യങ്ങളുമായി നടുത്തളത്തിലേക്ക് ഇറങ്ങി. ഈ വർഷത്തോടെ സംസ്ഥാനത്തെ മുഴുവൻ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രികളാക്കുമെന്നും ഇതിന് കൃത്യമായ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും ആരോഗ്യമന്ത്രി ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടി പറഞ്ഞു. കുറിപ്പടിയില്ലാതെ അളവിൽ കൂടുതൽ ആന്റിബയോട്ടിക്കുകൾ നൽകുന്ന മെഡിക്കൽ ഷോപ്പുകൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് കർഷക ആത്മഹത്യ വർദ്ധിച്ചിട്ടില്ലെന്നും കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ മൂലം കേരളത്തിൽ കർഷകർക്ക് ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമില്ലെന്നും കൃഷിമന്ത്രി പി പ്രസാദ് നിയമസഭയെ അറിയിച്ചു. പ്ലാൻ ഇതര തലത്തിൽ ഉൽപാദന ബോണസ്, സൗജന്യ വൈദ്യുതി, കർഷക പെൻഷൻ എന്നിവ നൽകി വരുന്നതുൾപ്പെടെ നിരവധി ആനുകൂല്യങ്ങളും പദ്ധതികളും നടപ്പിലാക്കി വരുന്നുണ്ടെന്നും കൃഷിമന്ത്രി സഭയിൽ മറുപടി പറഞ്ഞു. സംസ്ഥാനത്ത് 1 മുതൽ 8 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്ന പ്രീ മെട്രിക് സ്കോളർഷിപ്പ് കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയ സാഹചര്യത്തിൽ പദ്ധതി സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന് കീഴിൽ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് ന്യൂനപക്ഷ ക്ഷേമമന്ത്രി വി അബ്ദുറഹ്മാൻ സഭയെ അറിയിച്ചു. KSRTCയിൽ ഡീസൽ ചെലവ് കുറയ്ക്കാൻ ഇലക്ട്രിക് ബസ്സുകൾക്കായെന്ന് മന്ത്രി KB Ganesh Kumar നിയമസഭയിൽ അറിയിച്ചു. തോട്ടം മേഖലയിൽ ക്ഷീരലയം പദ്ധതിക്കായി 44 ലക്ഷം രൂപ വകയിരുത്തിയെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷാ അഭിയാന്റെ ഭാഗമായി സംസ്ഥാനത്ത് 100 കെട്ടിടങ്ങൾ പൂർത്തീകരിച്ചതായി മന്ത്രി ആർ ബിന്ദു വ്യക്തമാക്കി. ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസിലൂടെ 59 ലക്ഷത്തിലേറെ രൂപ വിദ്യാർത്ഥികൾ നേടി. സംസ്ഥാനത്തെ മികച്ച കോളേജുകളെ കോൺസ്റ്റിറ്റ്യൂന്റ് കോളേജുകളാക്കുന്നതിനും ഇവയെ അതാത് സർവകലാശാലകളുടെ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനും നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും മന്ത്രി ആർ ബിന്ദു സഭയെ അറിയിച്ചു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.